നമസ്കാരം. ഡിവൈഎഫ്ഐയുടെ ദേശീയ നേതാവും രാജ്യസഭാംഗവുമായ തിരുവനന്തപുരം സ്വദേശി എ റഹീമിനെ അഡ്വക്കേറ്റ് ജയശങ്കർ വിശേഷിപ്പിക്കുന്നത് ഡബിൾ എ റഹീം എന്നാണ്. അദ്ദേഹത്തിന്റെ അഗാധമായ പാണ്ഡിത്യവും സാമൂഹ്യ ജ്ഞാനവുമൊക്കെയാണ് ഈ സ്ഥാനലബ്ധിക്ക് കാരണമായത്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ഏറെ ശ്രദ്ധേയനാണ്. ഏറ്റവും അധികം ട്രോളർമാർക്ക് ഇഷ്ടമുള്ള നേതാക്കന്മാരിൽ ഒരാളാണ് എ റഹീം. അദ്ദേഹത്തെ ലുട്ടാപ്പി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്ന ആളുകളുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് റഹീമിന്റെ ഇംഗ്ലീഷ് ഭാഷ ഇടയ്ക്കിടെ വലിയ വിവാദത്തിന് കാരണമാകുന്നു. രാജ്യസഭയിൽ വെച്ച് വികാരഭരിതനായി കത്തിക്കയറിയ റഹീം ഇംഗ്ലീഷ് പറയാൻ തപ്പുന്നത് നേരത്തെ തന്നെ വിവാദമായിട്ടുണ്ട്, ധാരാളം ട്രോളുകൾക്ക് കാരണമായിട്ടുണ്ട്.
Sir, we should keep our integrity in this house, and we should not take a political card in this house. Sir, once again, I would like to remember this honor, this house, and all of us, our members. India is a land of pluralism. India is the largest country of the world, largest democratic country, largest secularist country, and also we have to pay and we have to memorize our freedom fighters.
അത്തരം മറ്റൊരു ഇംഗ്ലീഷ് ഭാഷണം കൂടി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നു. അത് ഇത്രയധികം വൈറലാകാൻ ഒരു കാരണം അദ്ദേഹത്തിന്റെ ലക്ഷ്യം കുത്തിത്തിരിപ്പായിരുന്നു എന്നതാണ്. ബാംഗ്ലൂരിലെ കോൺഗ്രസ് സർക്കാർ ഒരു അനധികൃത കോളനി പൊളിച്ചു മാറ്റുന്നു. ആ അനധികൃത കോളനിയിലെ താമസക്കാരിൽ ഭൂരിഭാഗവും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ മുസ്ലിം വിരുദ്ധ നിലപാടിന്റെ ഉദാഹരണമായി ചിത്രീകരിച്ച് കേരളത്തിൽ പരമാവധി മുസ്ലിം വോട്ടുകൾ ശേഖരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി പിണറായി രംഗത്തെത്തുന്നു. അത് കൊഴുപ്പിക്കാൻ വേണ്ടി റഹീമിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഓടി ബാംഗ്ലൂരിലെത്തുന്നു. അവിടെ വെച്ച് ഒരു കന്നഡ ചാനലിന്റെ ലേഖകൻ റഹീമിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. റഹീം അതിന്റെ ഉത്തരം പറയാൻ ശ്രമിക്കുമ്പോൾ ആകപ്പാടെ വെപ്രാളപ്പെട്ടു പോകുന്നു. ഒരു കാര്യവും വ്യക്തമായി പറയാൻ കഴിയാതെ വെള്ളം കുടിക്കുകയാണ് റഹീം.
Karnataka officer said this is purely belongs to government property. It's a GBA property. That's why we have to did the demolition.
So, can you the government of Karnataka make a audit in Karnataka city regarding this <laughs> how many of them? So <laughs> So the government. So because why did the here? Why only the poor? Why only the poor? Why only the poor? So do you have courage, the Siddaramaiah, to go bulldozer raj with
സ്വാഭാവികമായും സോഷ്യൽ മീഡിയ കാലത്ത് ഇത് വിവാദമാകും. വലിയ തോതിൽ ട്രോളുകൾ ഇറങ്ങി. 8ാം ക്ലാസ്സോ 9ാം ക്ലാസ്സോ മാത്രം വിദ്യാഭ്യാസമുള്ള കരുണാകരൻ എങ്ങനെയാണ് രാജ്യസഭയിൽ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഇംഗ്ലീഷിൽ ഉത്തരം പറഞ്ഞത് എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ട്രോളുകൾ രംഗത്തിറങ്ങി.
Sir, what was the reference before the international court? The only question before the international court was whether the MD and chairman should be appointed instead of consultation, concurrence. This is the only issue for the time. Sir, even for the worst, if we consider that, it would not have been so worse. Government and that industry would not have affected what is happened today.
റഹീമിന്റെ ഇംഗ്ലീഷിനെ പരിഹസിച്ചുകൊണ്ടുള്ള ട്രോളുകളുടെ എണ്ണം കൂടിയപ്പോൾ റഹീം തന്നെ വിശദീകരണവുമായി രംഗത്തെത്തി. എന്റെ ഇംഗ്ലീഷിനെ ട്രോളുന്നവരോട് എനിക്ക് ഭാഷാപരമായ പരിമിതികളുണ്ട്. പക്ഷെ മനുഷ്യരുടെ സങ്കടങ്ങൾക്ക് ഒരു ഭാഷയേ ഉള്ളൂ. ഭരണകൂട ഭീകരതയുടെ നേർക്കാഴ്ചകൾ തേടിയാണ് അവിടേക്ക് ചെന്നത്. ശബ്ദമില്ലാത്ത, എല്ലാം നഷ്ടപ്പെട്ട ആയിരത്തോളം ദുർബലരായ ഇരകളെയാണ് ഞങ്ങൾക്കവിടെ കാണാനായത്. ആ യാത്രയെക്കുറിച്ച് ഇപ്പോഴും തികഞ്ഞ അഭിമാനമേ ഉള്ളൂ. അവരുടെ ശബ്ദം ഇന്ന് എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുക്കുന്നു. ആരും കാണാതെ അവസാനിക്കുമായിരുന്ന കാഴ്ചകൾ ഇന്ന് ലോകം കാണുന്നു. പുനരധിവാസത്തെക്കുറിച്ച് നിങ്ങളിപ്പോൾ സംസാരിക്കാൻ നിർബന്ധിതരായിരിക്കുന്നു. എൻ്റെ ഇംഗ്ലീഷിലെ വ്യാകരണം തിരയുന്നവരോട് ഒരു വെറുപ്പുമില്ല. എൻ്റെ ഭാഷ ഞാൻ തീർച്ചയായും ഇനിയും കൂടുതൽ മെച്ചപ്പെടുത്തും. പക്ഷെ ഒരു തെറ്റുമില്ലാതെ വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന നിരവധി പേർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലോ. അവരെ ആരെയും ഇവിടെയെന്നല്ല, ബുൾഡോസറുകൾ ജീവിതം തകർത്ത ദുർബലരുടെ അരികിൽ ഒരിടത്തും കണ്ടിട്ടില്ല. എൻ്റെ ഭാഷയിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ നിങ്ങളുടെ സർക്കാർ പറഞ്ഞയച്ച ബുൾഡോസറുകൾ തകർത്ത വീടുകളും അതിലെ സാധുക്കളായ കുറെ ഇന്ത്യക്കാരെയും നിങ്ങൾ കാണാതെ പോകരുതേ. എൻ്റെ ഭാഷയെ ട്രോളുന്ന തിരക്കിൽ ആ ദുർബലരായ മനുഷ്യരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. ഇനിയും ശബ്ദമില്ലാത്തവരെ തേടിപ്പോകും, ഒറ്റപ്പെട്ടു പോയവരെ ചേർത്ത് പിടിക്കും. ഇങ്ങനെയാണ് ഡബിൾ എ റഹീമിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. ഇവിടെ രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, റഹീം ഏറ്റെടുത്തിരിക്കുന്ന വിഷയം തന്നെയാണ്. ബാംഗ്ലൂരിൽ അനധികൃതമായി പൊതുസമൂഹത്തിന് മുഴുവൻ വേസ്റ്റ് മാനേജ് ചെയ്യാൻ വേണ്ടി ഏറ്റെടുത്തിരിക്കുന്ന ഭൂമിയിൽ കുറച്ചുപേർ കയ്യൂക്കുകൊണ്ട് കയറി താമസിക്കുന്നു. അവരെ ഒഴിപ്പിക്കുന്നത് ഉചിതമല്ല എന്ന് പറയുന്നത് നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയല്ലേ? അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി Pinarayi vijayan ക്ലിഫ് ഹൗസിൽ വെറുതെ കിടക്കുന്ന ആ സ്വിമ്മിംഗ് പൂളിന്റെ പരിസര പ്രദേശത്തെ വീടില്ലാത്ത കുറച്ചുപേർ കയറി താമസിച്ചാൽ നിങ്ങളുടെ സമീപനം എന്തായിരിക്കും? അല്ലെങ്കിൽ വേണ്ട, റഹീമിന്റെ വെഞ്ഞാറമൂട്ടിലെ വീട്ടുവളപ്പിലേക്ക് വീടില്ലാത്ത കുറച്ചുപേർ കയറി താമസിക്കട്ടെ.
റഹീം എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുന്നത്? കെ-റെയിലിനെതിരെ ഇവിടെ സമരം നടത്തിയ ജനങ്ങൾ അവരുടെ കിടപ്പാടം നഷ്ടപ്പെടും എന്ന ആശങ്കയിലായിരുന്നു പ്രതിഷേധിച്ചത്. അവർക്ക് കൃത്യമായ ഒരു പാക്കേജ് പോലും പ്രഖ്യാപിക്കാതെയായിരുന്നു ആ വികസന പദ്ധതിയുമായി മുമ്പോട്ട് വന്നത്. എന്നിട്ട് നിങ്ങളുടെ സർക്കാർ എന്താണ് അവരോട് ചെയ്തത്? റഹീം ശബ്ദമില്ലാത്ത ആ മനുഷ്യർക്കൊപ്പമായിരുന്നോ, അതോ വേട്ടക്കാരനായ പിണറായി സർക്കാരിനൊപ്പമായിരുന്നോ? എന്തിനേറെ ഗെയിൽ പൈപ്പ് ലൈൻ അടക്കമുള്ള വികസന പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കിയതിന്റെ ക്രെഡിറ്റ് പിണറായിയും CPM-ഉം ഏറ്റെടുക്കുന്നത് ഇങ്ങനെ പ്രതിഷേധിച്ച പലരെയും വലിച്ചിറക്കിയും അടിച്ചോടിച്ച് ജയിലിലടച്ചുമാണ്. അവരോടുള്ള റഹീമിന്റെ സമീപനം എന്താണ്? ഇത് ഇരട്ടത്താപ്പല്ലേ റഹീം? റഹീമിന്റെ സർക്കാരും റഹീമിന്റെ മുഖ്യമന്ത്രിയും റഹീമിന്റെ പാർട്ടിയും ഇവിടെയുള്ള പാവപ്പെട്ട മനുഷ്യരുടെ അന്നം മുടിപ്പിച്ചുകൊണ്ട് വികസനത്തിന് വേണ്ടി നിലപാടെടുക്കുമ്പോൾ വികസനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ബഹളം വയ്ക്കുന്നു റഹീം. ബാംഗ്ലൂർ നഗരത്തിൽ അനധികൃതമായി കുടിയേറി താമസിച്ചിരിക്കുന്ന മനുഷ്യരെ ഒഴിവാക്കി കോടിക്കണക്കിന് ബാംഗ്ലൂർ നിവാസികളുടെ വേസ്റ്റ് നിർമ്മാർജ്ജന പദ്ധതിക്ക് ഒരുങ്ങിയപ്പോൾ അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതാണോ മനുഷ്യത്വം? അവരുടെ പേരിൽ ജാതിയും മതവും കലർത്തി വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നതാണോ ശബ്ദമില്ലാത്തവരുടെ ശബ്ദം തേടിയുള്ള യാത്ര? ആദ്യം റഹീം ഉത്തരം പറയേണ്ടത് അതിനാണ്. രണ്ടാമതാണ് ഭാഷാ പരിമിതിയെക്കുറിച്ചുള്ള ചർച്ച. റഹീമിന്റെ ഇംഗ്ലീഷ് മോശമാണെങ്കിൽ അത് ട്രോളുന്നത് ഉചിതമല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. 5-8 വർഷം ഇംഗ്ലണ്ടിൽ ജീവിച്ചിട്ടും വേണ്ട വിധത്തിൽ മെച്ചപ്പെടാത്ത ഇംഗ്ലീഷ് ഭാഷയുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ഭാഷ വേണ്ടതുപോലെ സംസാരിക്കാത്തത് ഒരു അയോഗ്യതയായി ഞാൻ കണക്കാക്കുന്നില്ല. ലോകത്തിന് നെറുകയിൽ നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലെ എത്ര ഭരണാധികാരികൾക്ക് ഭംഗിയായി ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും? ഫ്രാൻസിലെയോ പോർച്ചുഗലിലെയോ ഡെൻമാർക്കിലെയോ ഫിൻലൻഡിലെയോ റഷ്യയിലോ ഭരണാധികാരികൾക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നതാണ് വാസ്തവം. അതൊരു അയോഗ്യതയായി ആരും കരുതുന്നില്ല. അവനവന്റെ മാതൃഭാഷ അറിയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് റഹീമിന്റെ ഭാഷ മോശമായാൽ ആരും ഒരു കുറ്റവും പറയില്ല. പക്ഷേ എന്നാലും റഹീം ട്രോളുന്നവരെ എങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയും? റഹീമും ചിന്താജറമും പി ബിന്ദുവുമൊക്കെ ഇംഗ്ലീഷ് ഭാഷയുടെ പേരിൽ അഭിമാനം കൊള്ളുന്നവരാണ്. വലിയ വിദ്യാഭ്യാസ യോഗ്യതയുണ്ട് എന്നാണ് റഹീം അവകാശപ്പെടുന്നത്. ഇസ്ലാമിക സ്റ്റഡിയിലും നിയമത്തിലുമൊക്കെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട് എന്നാണ് റഹീമിന്റെ പ്രൊഫൈലിൽ ചേർത്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ പോസ്റ്റ് ഗ്രാജുവേഷൻ എഴുതി പാസ്സായത് എന്ന് ആളുകൾ ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? LLBയും LLMും ഇസ്ലാമിക് സ്റ്റഡിയിലെ MAയും ഒക്കെ മലയാളത്തിലായിരുന്നു റഹീം എഴുതിയത്. പാശ്ചാത്യ രാജ്യത്തെ ഭരണാധികാരികൾ അവരുടെ മാതൃഭാഷയിലാണ് ബിരുദം നേടുന്നത്. എന്നാൽ റഹീം ഇംഗ്ലീഷ് ഭാഷയിലാണ് എഴുതിയത് എന്ന് വ്യക്തമാണ്. കാരണം നമ്മുടെ നാട്ടിൽ അത് മാത്രമേ ഓപ്ഷനുള്ളൂ. അപ്പോൾ റഹീമിനെ അടിസ്ഥാന ഇംഗ്ലീഷ് പോലും സംസാരിക്കാൻ അറിയില്ല എന്ന് വരുമ്പോൾ സ്വാഭാവികമായും റഹീമിന് പേരിനൊപ്പം ചേർത്തിരിക്കുന്ന യോഗ്യതകളെ ആളുകൾ സംശയിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയും? ഇതിന്റെ മുന്നനുഭവങ്ങൾ ഇങ്ങനെ തന്നെയാണ്.
ഇംഗ്ലീഷിൽ PhD ഉള്ളയാളാണ് ഇപ്പോഴത്തെ മന്ത്രി ബിന്ദു. ആ ബിന്ദുവാണ് മന്ത്രി എന്ന നിലയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമ്പോൾ വീട് മൊത്തത്തോടെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷാ സാഹിത്യത്തിൽ PhD എടുത്തയാളാണ് ചിന്താ ജെറോം. ഇപ്പോൾ ഡോക്ടർ ചിന്താ ജെറോമാണ്. പക്ഷെ ചിന്താ ജെറോമിന്റെ ഇംഗ്ലീഷ് കേൾക്കുമ്പോൾ നമ്മൾ ചിരിച്ചു പോകുന്നത് ഈ ഡോക്ടർ എന്ന പദവി പേരിനൊപ്പം ഉള്ളത് കൊണ്ടാണ്. പ്രിയപ്പെട്ട റഹീമെ, ഇംഗ്ലീഷ് അറിയാത്തത് അയോഗ്യതയാണെങ്കിലും ഇംഗ്ലീഷ് ജ്ഞാനി എന്ന് നടിക്കുന്നവനെ ഇംഗ്ലീഷ് അറിയത്തില്ലെങ്കിൽ പരിഹസിക്കാതിരിക്കാൻ ഈ സമൂഹത്തിന് കഴിയില്ല. കാരണം നിങ്ങളുടെ പാണ്ഡിത്യം നിങ്ങൾ തെളിയിച്ചിരിക്കുന്നത് നിങ്ങളുടെ സ്വാധീനം കൊണ്ടുണ്ടാക്കിയ ബിരുദങ്ങൾ കൊണ്ടാണ്. ആ കള്ള ബിരുദത്തെ പരിഹസിക്കാനാണ്, അല്ലാതെ താങ്കളുടെ ഇംഗ്ലീഷ് ഭാഷാ പറച്ചിലിലെ പരിമിതിയെ പരിഹസിക്കാനല്ല സോഷ്യൽ മീഡിയ ഇതുപയോഗിക്കുന്നത്. ദയവായി തിരിച്ചറിയുക, അവനവൻ കാട്ടിക്കൂട്ടുന്ന കള്ളത്തരങ്ങൾ ലോകത്തിന് മുൻപിലേക്ക് വെളിപ്പെടുന്നത് അവനവന്റെ പ്രവൃത്തി കൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ വട്ടിയൂർക്കാവ് MLA VK Prashant ഒരു കാര്യവുമില്ലാതെ പണി ചോദിച്ചു വാങ്ങിയത് കണ്ടോ? കെ ശബരിനാഥ് പോലും പോസ്റ്റ് ഇട്ടു. VK പ്രശാന്തിന്റെ MLA ക്വാർട്ടേഴ്സിൽ ഓഫീസ് സംവിധാനം ഇഷ്ടം പോലെ ഉണ്ടായിട്ടും എന്തിനാണ് കോർപ്പറേഷൻ കെട്ടിടം പിടിച്ചെടുത്ത് വെറും 872 രൂപ വീതം അടച്ച് അവിടെ കുടിയേറിയിരിക്കുന്നത് എന്ന ചോദ്യം. ഇങ്ങനെ നിങ്ങൾ ഓരോരുത്തരായി നിങ്ങൾക്കെതിരെയുള്ള ചൂണ്ട കോർത്ത് എന്തിനാണ് ഇങ്ങനെ പൊതുസമൂഹത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നത്?